നമസ്കാരം. Varkala യിൽ മദ്യലഹരിയിൽ യാത്രക്കാരൻ ട്രെയിനിൽ നിന്നും ചവിട്ടി പുറത്തിട്ട പത്തൊൻപതുകാരി ശ്രീക്കുട്ടിക്ക് മതിയായ ചികിത്സ ലഭിക്കുന്നില്ലെന്ന ആരോപണവുമായി കുടുംബം രംഗത്ത്. നിലവിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലുള്ള ശ്രീക്കുട്ടിയുടെ ആരോഗ്യനില അതീവ ഗുരുതരമാണെന്നും മതിയായ ചികിത്സ ലഭിക്കുന്നില്ലെന്നും അമ്മ പ്രിയദർശിനി ആരോപിച്ചു. യുവതിക്ക് മികച്ച ചികിത്സ ലഭ്യമാക്കണമെന്നും സർക്കാർ അടിയന്തരമായി ഇക്കാര്യത്തിൽ ഇടപെടണമെന്നും യുവതിയുടെ അമ്മയും ബന്ധുക്കളും പ്രാദേശിക ജനപ്രതിനിധികളും മാധ്യമങ്ങളോട് പറഞ്ഞു. ശ്രീക്കുട്ടിയുടെ ശരീരത്തിൽ ഇരുപതോളം മുറിവുണ്ടെന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. ഇപ്പോൾ ആവശ്യമായ ചികിത്സയൊന്നും ലഭിക്കുന്നില്ല. മുത്തശ്ശിയുടെ അടുത്ത വിവരം പറഞ്ഞാണ് ശ്രീക്കുട്ടി തിരുവനന്തപുരത്തേക്ക് വന്നത്. മകൾക്ക് മികച്ച ചികിത്സ ലഭ്യമാക്കണമെന്ന് ശ്രീക്കുട്ടിയുടെ അമ്മ പ്രിയദർശിനി പറഞ്ഞു. ഇൻസ്റ്റഗ്രാമിൽ വീഡിയോ കണ്ടാണ് താൻ ഈ സംഭവം അറിഞ്ഞതെന്നാണ് പരിക്കേറ്റ ശ്രീക്കുട്ടിയുടെ അമ്മ പ്രിയദർശിനി മാധ്യമങ്ങളോട് പറഞ്ഞത്. മകളുടെ ശരീരത്തിൽ ഇരുപതോളം മുറിവുകളുണ്ടെന്നും അമ്മ വ്യക്തമാക്കി. അവളുടെ ഒപ്പമുണ്ടായിരുന്നത് കൂട്ടുകാരിയാണ്. എന്റെ കുട്ടിയെയാണ് ചവിട്ടിയതെന്ന് ഇൻസ്റ്റഗ്രാമിൽ ന്യൂസ് വീഡിയോ കണ്ടപ്പോഴാണ് അറിയുന്നത്. ആദ്യം വീഡിയോ കണ്ട് ഞാൻ സ്കിപ്പ് ചെയ്തു. അപ്പോഴാണ് സോനയെയാണ് തള്ളിയിട്ടെന്ന് മകൻ വിളിച്ചു പറഞ്ഞത്. രണ്ടു ദിവസം മുൻപാണ് സോന ബംഗളൂരുവിൽ നിന്നും എറണാകുളത്തേക്ക് പോയത്. സ്ഥിരമായി ട്രെയിനിലും ബസ്സിലും പോയി വരുന്നയാളാണ്. എറണാകുളത്ത് ഭർത്തൃ വീട്ടിലായിരുന്നു. അവിടെ നിന്നാണ് മകൾ തിരുവനന്തപുരത്തേക്ക് പോയത്. കുട്ടിക്ക് മികച്ച ചികിത്സ കിട്ടണം, സർക്കാർ അടിയന്തരമായി ഇടപെടണം. അവൾ പാതി കണ്ണടച്ച് തണുത്ത് ഐസ് പോലെ കിടക്കുകയാണ്. വെന്റിലേറ്ററിന്റെ സഹായത്തോടെ ശ്വാസമെടുക്കുന്നുണ്ട്. ഞാൻ അത്രയും കഷ്ടപ്പെട്ട് വളർത്തിയതാണെന്നും ബംഗളൂരുവിൽ നിന്നും തിരുവനന്തപുരത്തെത്തിയ അമ്മ പ്രിയദർശിനി മാധ്യമങ്ങളോട് പറഞ്ഞു. പ്രിയയുടെ പാവപ്പെട്ട കുടുംബമാണെന്നും അവരുടെ ആവശ്യം സർക്കാർ ഗൗരവമായി കാണണമെന്നും അടിയന്തര ചികിത്സയ്ക്ക് ഉത്തരവിടണമെന്നും തദ്ദേശ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികളും ആവശ്യപ്പെട്ടു. നാളെ രാവിലെ മാത്രമേ വിദഗ്ധ അഭിപ്രായം പറയാനാകൂ എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ഇതുവരെ ചികിത്സാ രേഖകളൊന്നും കാണിച്ചിട്ടില്ല. സർക്കാർ ഇടപെടണം, പെൺകുട്ടിക്കും കുടുംബത്തിനും നീതി കിട്ടണമെന്നും ജനപ്രതിനിധികൾ ആവശ്യപ്പെട്ടു. അതേസമയം ശ്രീക്കുട്ടി അപകടനില തരണം ചെയ്തുവെന്നാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് അധികൃതർ അറിയിക്കുന്നത്. തലയ്ക്കും നട്ടെല്ലിനും പരിക്കേറ്റ നിലയിൽ പരിക്കേറ്റ ശ്രീക്കുട്ടി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിലാണ് ചികിത്സയിലുള്ളത്. റെയിൽവേ പോലീസിന്റെ കസ്റ്റഡിയിലുള്ള പ്രതി പനച്ചിമൂട് സ്വദേശി സുരേഷ് കുമാർ കുറ്റം സമ്മതിച്ചു കഴിഞ്ഞു. ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിൽ നിന്നും ചവിട്ടിത്തള്ളി താഴെയിടുക, മദ്യലഹരിയിലായിരുന്ന സഹയാത്രികന്റെ അതിക്രമത്തിൽ നിന്നും ഒപ്പമുണ്ടായിരുന്ന പെൺകുട്ടി തലനാരിഴയ്ക്ക് രക്ഷപ്പെടുക, കേട്ടാൽ പേടി തോന്നുന്ന സംഭവങ്ങളാണ് കഴിഞ്ഞ രാത്രി കേരള എക്സ്പ്രസിന്റെ ജനറൽ കമ്പാർട്ട്മെന്റിൽ നടന്നത്. ആലുവയിൽ നിന്നും തിരുവനന്തപുരത്തേക്കുള്ള യാത്രക്കിടെ ശുചിമുറി ഉപയോഗിക്കാനെത്തിയപ്പോൾ ഉണ്ടായ വാക്തർക്കത്തിന്റെ പേരിലാണ് അതിക്രമമെന്നാണ് മൊഴി. ഗുരുതരമായി പരിക്കേറ്റ ശ്രീക്കുട്ടി എന്ന സോനയാണ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലുള്ളത്. തലയ്ക്കും നട്ടെല്ലിനും പരിക്കുണ്ട്. ശൗചാലയത്തിൽ നിന്നും വരുമ്പോഴാണ് ഇരുവരെയും ഇയാൾ ആക്രമിച്ചത്. ശ്രീക്കുട്ടിയുടെ കൂടെയുണ്ടായിരുന്ന കൂട്ടുകാരി അർച്ചനയും ഇയാൾ തള്ളിയിട്ടിരുന്നു. എന്നാൽ അർച്ചന വാതിലിന്റെ കമ്പിയിൽ പിടിച്ചു തൂങ്ങി നിന്നു. ഉടൻ തന്നെ മറ്റു യാത്രക്കാർ ഓടിയെത്തി അർച്ചനയെ ട്രെയിനിനുള്ളിലേക്ക് വലിച്ചു കയറ്റുകയാണ്. ട്രാക്കിൽ തലയിടിച്ച് വീണ് പരിക്കേറ്റ ശ്രീക്കുട്ടിയെ കൊല്ലം ഭാഗത്തേക്ക് പോവുകയായിരുന്ന മെമു ട്രെയിനിൽ കയറ്റിയാണ് Varkala സ്റ്റേഷനിൽ എത്തിച്ചത്. ഇവിടെ നിന്നും ആശുപത്രിയിലേക്ക് മാറ്റി. പ്രതിയായ സുരേഷ് കുമാറിനെ കൊച്ചുവേളി സ്റ്റേഷനിൽ വെച്ച് RailwayPolice കസ്റ്റഡിയിലെടുത്തു. വധശ്രമത്തിനുള്ള വകുപ്പ് ചുമത്തിയാണ് സുരേഷ് കുമാറിനെതിരെ തിരുവനന്തപുരം RailwayPolice കേസെടുത്തിരിക്കുന്നത്. വാതിലിന് സമീപത്തുനിന്ന് മാറി നിൽക്കാത്തതിനാലാണ് ശ്രീകുട്ടിയെ ചവിട്ടിത്തള്ളിയിട്ടതെന്നാണ് ഇയാളുടെ മൊഴി.